എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വീണ്ടും രേണുസുധി തന്നെയാണ് വിഷയം. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു റിയാക്ഷൻ ചാനൽ എന്ന നിലയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടോ റിയാക്ഷൻ ഇടാൻ വേണ്ടി എന്ന് പറഞ്ഞ് നോക്കും യൂട്യൂബിൽ. എൻ്റെ പൊന്നോ, മൊത്തം ഇത് തന്നെ വിഷയം, വേറൊന്നും മുന്നിലോട്ടിങ്ങനെ ഹോം പേജിൽ വരത്തില്ല. ഉണ്ടായിരിക്കാം, പക്ഷേ രേണുസുധിയുടെ വിഷയം കാരണം അതെല്ലാം മറിഞ്ഞു കിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. എടുക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം രേണുസുധിയെ ചെയ്യുന്നില്ല എന്ന് വെച്ചിരുന്നാലും അത് തന്നെ അവിടെ വന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇന്ന് രേണുസുധിയുടെ ലോകത്തിലേക്ക് പുതിയൊരാൾ കടന്നു വന്നിട്ടുണ്ട്. രമേശൻ കലാകാരനാണ്. കുറേയധികം കുറ്റാരോപണം ആണ് രേണുസുധിയുടെ പുറത്ത് നടത്തിയിരിക്കുന്നത്. ഇന്നലെ നിങ്ങളിതെല്ലാവരും കണ്ടു കാണും. പിന്നെ വിഷയമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നിത് എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ അതിൻ്റെ അകത്ത് വിഷമം ഉണ്ടാക്കിയ ആ രമേശൻ്റെ വായിൽ നിന്ന് വീണ ഒരു വാക്ക് ശരിക്കും എനിക്കും മനസ്സിൽ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യണം. അപ്പോൾ ഒരു രണ്ട് വാക്ക് അതേപ്പറ്റി സംസാരിക്കണമെന്ന് തോന്നിയിട്ട് ആദ്യമേ തുടങ്ങാം. ഇങ്ങേരോടും രേണുസുധി കടം മേടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കടം മേടിച്ചിട്ട് കൊടുത്തില്ല, ചോദിച്ചപ്പോൾ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇങ്ങേര് ശല്യം ചെയ്യുന്നു എന്ന് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. പിന്നെ ഏതാണ്ടൊക്കെ ഇങ്ങേരുടെ പേര് കേസൊക്കെ കൊടുത്ത് അങ്ങേരെ ഇങ്ങേരെ ആകെ വട്ടത്തിലാക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ 4000 രൂപ കിട്ടിയേ പറ്റൂന്നാണ് ഇങ്ങേര് പറയുന്നത്. അപ്പോൾ നമുക്കൊന്നും കേട്ടു തുടങ്ങാം.
ഇപ്പോ ചേട്ടനൊരു ആരോപണവുമായി എത്തിയിട്ടുണ്ട്. അതിൽ ചേട്ടനൊരു ആരോപണം അല്ല, ഒരു ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ആ ആ
ചേട്ടന്റെ ആവശ്യം രേണു സുധി ചേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ
എപ്പോഴാണ് രേണു ചേട്ടന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്?
ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചാവും. എന്നാൽ ഒരു ആവശ്യങ്ങൾ പറഞ്ഞു, കൊച്ചിന് വയ്യാണ്ട് ആണ്, പിന്നെ കൊച്ചിന് ടോയ്സ് മേടിക്കണം, അത് വീട്ടിലെ ഒരു കാര്യങ്ങൾ പറഞ്ഞാണ് മേടിക്കുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവരും എന്നെ അറിയാമല്ലോ, എല്ലാവർക്കും, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കൊടുത്തു. പിന്നെ തിരിച്ച് ഇഷ്ടം ചോദിച്ചപ്പോൾ പുള്ളി തരത്തില്ല. പിന്നെ എൻ്റെ കോൾ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു.
കടമായിട്ടായിരുന്നോ ചേട്ടനോട് ചോദിച്ചത്?
കടമൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു
ചേട്ടനൊരു സഹായമായിട്ടല്ല, കടമായിട്ട് തന്നെ കൊടുത്തത്.
കൊടുത്തത്.
ഈ മനുഷ്യൻ ഫോൺ ചെയ്യുമ്പോൾ ഫോൺ കട്ട് ചെയ്യിക്കും, ബ്ലോക്ക് ചെയ്യുക, പിന്നീട് ഈ പുള്ളിയെ പറ്റി അവാദം പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നാണ് ഇൻ്റർവ്യൂ പറയുന്നത്. പിന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട്, കുടുംബത്തിരിക്കാൻ പറ്റുന്ന സ്ത്രീകളെ അല്ല പുരുഷന്മാർ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നെങ്കിൽ അയാൾ നശിച്ചു പോകും, നാരി ഭരിക്കുന്നിടം നരകം, ഇങ്ങനെയൊക്കെ പഴമക്കാർ ഓരോന്ന് പറയാറുണ്ട്. നമ്മളതൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അങ്ങനത്തെ പഴഞ്ചൊല്ലൊക്കെ ഉണ്ട് സ്ത്രീകളെ പറ്റി. അപ്പം വരവറിയാതെ ചെലവ് കഴിഞ്ഞാൽ പെരുവഴി ആധാരം എന്നൊരു വാക്യമുണ്ട്. അത് നമുക്കറിയാം. നമുക്ക് എത്രയാണോ വരവ് അതനുസരിച്ചേ മേടിക്കാവുള്ളൂ. അല്ലാതെ ഇൻസ്റ്റാൾമെൻറ്റിലും EMI അടച്ചും എന്ത് വേണേലും നമുക്ക് ഇന്നത്തെ കാലത്ത് സ്വന്തമാക്കാൻ പറ്റും. അത് അടയ്ക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക്, റീപേയ്മെൻറ്റ് കപ്പാസിറ്റി നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ ആ വക കാര്യങ്ങളിൽ ചെന്ന് ചാടാവുള്ളൂ. എങ്ങനെയൊക്കെ അടയ്ക്കാമേ, അത് പോരട്ടെ പോരട്ടെ എന്നും പറഞ്ഞ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും അടയ്ക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഗഡു, 3 ഗഡു വരെയൊക്കെ ആൾക്കാർ നിൽക്കുകയുള്ളൂ. 3 ഗഡു കഴിഞ്ഞാൽ അടയ്ക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ വീട്ടിൽ കയറി പെരുമാറും, ശരിക്കും അങ്ങ് പെരുമാറും. അങ്ങനെയുണ്ട്. പിന്നെ ചെലവിന് വരവിനനുസരിച്ച് ഒതുങ്ങി ജീവിക്കാൻ, വയറ് മുറുക്കി ഉടുത്ത് ജീവിക്കാൻ സ്ത്രീകളാണ്. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന അത് ഏറ്റവും മിടുക്കികൾ സ്ത്രീകൾ തന്നെയാണ്. അവരാണത് ചെയ്യുന്നത്. അവർ നേരെയല്ലേ നമ്മൾ പുരുഷന്മാർ കടം കയറി മുടിയും. അപ്പം രേണു സുധിക്ക് ഇച്ചിരി ആർഭാടം കൂടുതലായിരുന്നു, അതാണ് ഈ കടമെല്ലാം വരാൻ കാരണം എന്നുള്ള രീതിയിൽ രമേശ് പറയുന്നുണ്ട്. ഞാനല്ലേ, രമേശാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ടൻ്റെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണുവിനെ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും അതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
സുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളവർ. പിറ്റേ ദിവസം സുധീട്ട പൈസ നമ്മളോട് ചോദിക്കും, കടം ചോദിച്ചത്.
പക്ഷേ ഇത്രയെല്ലാം വാരി വലിച്ച് തിന്നിട്ട് ഈ 100 ഗ്രാമുള്ള മഹാലക്ഷ്മി ആയുള്ളൂ, വേറൊന്നും ആയില്ല. ആകെ കൂടി 100 ഗ്രാമേ ഉള്ളൂ. ഇതൊന്നും ഈ ശരീരത്തിൽ പിടിച്ചില്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും ശരീരത്തിൽ പിടിച്ചില്ലേ ഇത്ര കണ്ടു നിന്നിട്ട്. സത്യത്തിൽ ഇപ്പോഴത്തെ ഒരു രീതി കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്ന പുള്ളിക്കാരത്തി ഈ മേക്കപ്പ് അല്ലെ അങ്ങനെയുള്ളതിനൊക്കെയാണ് കൂടുതൽ താല്പര്യം. പുള്ളിക്കാരത്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഒരു ആർട്ടിസ്റ്റ് ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സുധിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പണ്ട് എല്ലാ പെണ്ണുങ്ങളും വിളിച്ചിട്ട് ആദ്യം ഒന്ന് രണ്ട് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അവരെ കൊണ്ട് കോമഡി സ്റ്റാറിലാക്കുമോ അല്ലെ സിനിമയിലാക്കി തരുമോ സീരിയലിലാക്കി തരുമോ എന്ന് ചോദിച്ചു. രേണു സുധി മാത്രം അത് ചോദിച്ചില്ല. കൊല്ലം സുധിയെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് മുന്നോട്ട് വന്നു. നീ എനിക്ക് കൊല്ലം സുധിയുടെ സുധിച്ചേട്ടൻ്റെ ഭാര്യയായാൽ മതി, എനിക്ക് ആർട്ടിസ്റ്റ് ആവണ്ടെന്ന് തീർത്തു പറഞ്ഞു. ആ ഒരൊറ്റ പ്ലസ് പോയിന്റിലാണ് കൊല്ലം സുധി അടിച്ചു തല്ലി വീണു പോയത് എന്നാണ് രേണു സുധിയുടെ ഇൻ്റർവ്യൂ പറയുന്നത്. എനിക്ക് ആ കാര്യം മാത്രം വിയോജിപ്പുണ്ട്. രേണു സുധിക്ക് ആർട്ടിസ്റ്റ് ആവണം, അതാണ് അതിൻ്റെ ഒരു സത്യം. അതിനെല്ലാവരെക്കാട്ടും ബുദ്ധി രേണു സുധി പ്രയോഗിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തത് പറയുന്നത് ഏതോ ഒരു പയ്യൻ, ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന, ഇപ്പം പറയുന്നില്ലെങ്കിലും കുറച്ച് ഇൻ്റർവ്യൂ മുന്നോട്ട് പോകുമ്പോൾ ആ പയ്യൻ ഒരു താടി വെച്ച ഫോട്ടോ അയച്ചെന്ന് പറയുന്നു. ഒരു പയ്യനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങേർക്ക് രമേശിന് രേണു സുധി ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. എന്നിട്ട് സ്വന്തം രേണു സുധി തന്നെ അത് ഡിലീറ്റ് ആക്കി. പക്ഷേ അതൊരു താടി വെച്ച പയ്യൻ പറഞ്ഞു. ആരാണോ ആവോ.
രേണുവിന് സുധീറിനെ ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
ആര്? സുധി?
രേണു.
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ അഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ അയച്ചിട്ടുണ്ടെന്ന്. ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ചേട്ടൻ അയച്ചു.
അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ ഈ പുള്ളിയുടെ ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് പാലാച്ചൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. രേണു വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്നെ, എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ടില്ല. അത്
അപ്പോൾ കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം താടി വെച്ച ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് ആ പയ്യനോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുന്നു. ഇതെല്ലാം രമേശ് വന്നിരുന്ന് പറയുന്നതാണ്. രമേശും കൊല്ലം സുധി ഇപ്പം നല്ല പിണക്കത്തിലാണ് യഥാർത്ഥത്തിൽ. കാരണം ആ വീടിൻ്റെ പാലുകാച്ചലിനൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. യഥാർത്ഥത്തിൽ പിണക്കമാണ്, അവർ ശത്രുക്കളാണ്. അപ്പോൾ ഒരു ശത്രുവാണ് പറയുന്നത്. അപ്പം നമ്മളെല്ലാം അങ്ങോട്ട് വെള്ളം തൊടാതെ വിഴുങ്ങണ്ട, നമുക്കിത് കേൾക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം നമ്മളോടൊരു ശത്രു, കടുത്ത ശത്രുവുള്ള ഒരാൾ നമ്മളെപ്പറ്റി ചോദിച്ചാൽ എന്തൊക്കെയായിരിക്കും അയാൾക്ക് തോന്നുന്നൊക്കെ അയാൾക്ക് പറയാം. അങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഒരു ആരോപണം, അതാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയ ഒരു കാരണം. അത് കേൾക്കാം.
രേണുവിൻ്റെ ഒരു മൂത്ത മോൻ മൂത്ത മോനെ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സൂര്യൻ്റെ ബൈക്ക്, അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പോൾ അതിനെ പറ്റി എന്നെ പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ, പിന്നെ അവന് നോട്ടം ശരിയായില്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലിയാണ് ഞാൻ ഒത്തിരി പ്രശ്നമായി. പിന്നെ അവർ പറഞ്ഞു നോ.